ഓക്കെ, എടുക്കാൻ പോണേ. ഓക്കെ ഗൈസ്, നമ്മൾ ഗ്ലൂ വാൾ എടുത്തിട്ടുണ്ട്. ഓക്കെ ഗൈസ്, നമ്മളിവിടെ ഡയമണ്ട് കാര്യങ്ങളൊക്കെ ടോപ്പ് ചെയ്ത് വന്നിട്ടുണ്ട്. മറ്റേ വീക്ക്ലി ഒരു വീക്ക്ലി ലൈറ്റുമാണ് എടുത്തേക്കുന്നത്. അത്ര അല്ല, അധികം ഒന്നും എടുത്തിട്ടില്ല ഗൈസ്. ഓക്കെ, അപ്പം മുന്നൂറ്റി ഇരുപത്തൊന്നായിട്ടുണ്ട്. നമുക്ക് ഈ ബൺ എടാ ശേ ഗൈസ്, ഇങ്ങനത്തെ സീൻ ബണ്ടിലൊക്കെ ഉണ്ടായിരുന്ന മഴവില്ല. കൊള്ളാം ഗൈസ്, ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ല ആനിമേഷനൊക്കെ ഉണ്ട് ഗൈസ്. അപ്പം നമുക്ക് തലയോട്ടി എടുക്കണ്ട ഗൈസ്, ആ ബണ്ടിലെടുക്കാം. ഓക്കെ, നമുക്ക് ഫസ്റ്റ് ഗ്ലൂ വാൾ എടുക്കണം. ഓക്കെ, ഗ്ലൂ വാൾ എടുത്തിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അടുത്താൽ നമുക്ക് റിഫ്രഷ് അടിക്കണം. റിഫ്രഷ് അടിച്ച് നോക്കാം. ഏ വന്നില്ലേ അത് ഗൈസ്? മഴവില്ല് വന്നില്ല ഈ ബണ്ടിൽ എരീന തേച്ച്. ഓക്കെ, നമുക്കൊന്ന് സ്പിൻ ചെയ്ത് നോക്കാം. നമുക്ക് ഒമ്പത് ഒമ്പത് ഗൈസ്, എഴുപത് ശതമാനം. ഗരീന പിന്നെയും ത്രീ ജി ആക്കി. ഓഫ് ഗൈസ്, നമുക്ക് ഒന്നുകൂടെ റിഫ്രഷ് അടിച്ച് നോക്കാം. ഒമ്പത് ഡയമണ്ട് കൊടു ഒമ്പത് ഡയമണ്ട് കൊടുക്കണം പക്ഷേ. ഓക്കെ, എങ്കിലും കുഴപ്പമില്ല. റിഫ്രഷ് അടിച്ച് നോക്കാം. നമുക്ക് ആ മഴവില്ല് കിട്ടുമോ നോക്കാം. ഓക്കെ ഗൈസ്, മഴവില്ല് വന്നിട്ടുണ്ട്. നാനൂറ്റി നാൽപ്പത്തൊമ്പത് ഡയമണ്ടാ. ഇതും കൂടെ ക്ലെയിം ക്ലെയിം ചെയ്തില്ല ഗൈസ്. ഇതും കൂടെ ക്ലെയിം ചെയ്താൽ പോലും എടുക്കത്തില്ല. നാനൂറ്റി നാൽപ്പത്തൊമ്പത് ഡയമണ്ട് കൊടുക്കേണ്ടി വരും ഗൈസ്. ഗരീന ഫുൾ ഓഫ് വലിപ്പേര് ഗൈസ്. ആ ഇനിയിപ്പോൾ നമുക്ക് സ്കാറിന്റെ ക്രേറ്റ് എടുക്കാം ഗൈസ്. പിന്നെ ഓപ്പൺ ചെയ്യാം. ഓക്കെ, നമുക്കൊന്ന് സ്പിൻ ചെയ്ത് നോക്കാം. തൊണ്ണൂറ്റൊമ്പത് തൊണ്ണൂറ്റൊമ്പത് എടാ തൊണ്ണൂറ്റൊമ്പത് നിന്നിട്ട് അറുപത് ശതമാനം ഗൈസ്. ഏ എടാ ഈ ഇമോട്ട് ഉണ്ടായിരുന്നാ? അയ്യോ ഞാൻ കണ്ടില്ല. അല്ലെങ്കിൽ സ്കാറിന്റെ ക്രേറ്റ് എടുക്കൂലായിരുന്നു ഗൈസ്. നൂറ്റമ്പത്തൊമ്പത് ഡയമണ്ട് വേണം. ആ ഇനി ബണ്ടിൽ കിട്ടൂല ഗൈസ്. ഞാൻ വേറെ ഡയമണ്ടൊന്നും എടുക്കുന്നില്ല. ഓക്കെ, അപ്പം നമുക്ക് ഒരു ഇനി വേറെ ടോപ്പൊന്നും ചെയ്യേണ്ടതായിട്ടില്ല. ഒരു ദിവസത്തെ വീക്കിലിയും കൂടെ ക്ലെയിം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഇമോട്ട് എടുക്കാം ഗൈസ്. നൂറ്റമ്പത്തൊമ്പതേ ഉള്ളൂ. കൊള്ളാം കേട്ടോ. ബാക്കിന് തീയൊക്കെ കത്തണുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഗരീന ഫുള്ള് ത്രീ ജി ആക്കി ത്രീ. അപ്പോൾ നമുക്ക് ആ നാൽപ്പത്തഞ്ച് ഡയമണ്ട് ക്ലെയിം ചെയ്തിട്ട് കാണാം. ഓക്കെ.
ഓക്കെ ഗൈസ്, നമ്മളവിടെ അടുത്ത ദിവസത്തെ മെമ്പർഷിപ്പും കാര്യങ്ങളൊക്കെ ക്ലെയിം ചെയ്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഇനി പോയി LUCKY WHEEL നോക്കാം. നമുക്ക് നമ്മുടെ ഇമോട്ട് ഇവിടെ ഉണ്ട്. നൂറ്റമ്പത് നൂറ്റമ്പത്തൊമ്പത് ഡയമണ്ടിന് നമുക്കത് ക്ലെയിം ചെയ്തെടുക്കണം guys. Okay okay emote claim ചെയ്തിട്ടുണ്ട്. ഓക്കെ ഗൈസ്, സെറ്റ്. ഇനി നമുക്ക് ഒരു സ്പിന്നുണ്ടല്ലോ ഗൈസ്, ഒന്ന് സ്പിൻ ചെയ്ത് നോക്കാം. തൊണ്ണൂറ്റൊമ്പതോ ഒമ്പതോ വേണം ഗൈസ്, ഏതെങ്കിലും ഉണ്ട് കിട്ടുമോ? ഓ ഗൈസ്, എഴുപത്തഞ്ച് ശതമാനം കിട്ടി ഗൈസ്, കുഴപ്പമില്ല. നമ്മളിനി സ്പിന്ന് ചെയ്യുന്നില്ല ഗൈസ്. ഓക്കെ, അല്ലെങ്കിൽ ഒമ്പത് ഡയമണ്ട് കിടക്കല്ലേ, നമുക്ക് റിഫ്രഷ് അടിച്ച് നോക്കാം ഗൈസ്. വല്ലതും വരുന്നെങ്കിൽ ലക്കല്ലേ. അപ്പോൾ നമുക്ക് റിഫ്രഷ് അടിച്ച് നോക്കാം. ഓ ഓക്കെ ഗൈസ്, നമ്മുടെ അഞ്ച് വൗച്ചറുണ്ട് ഇരുപത്തഞ്ച് ഡയമണ്ടിന്. ഓ ഇരുപത്തഞ്ച് ഡയമണ്ടേ ഉള്ളല്ലേ ഗൈസ്. ഒരു സ്പിൻ നമ്മൾ സാധാരണ ഒരു സ്പിൻ ചെയ്യണമെങ്കിൽ ഇരുപത് ഡയമണ്ട് ആവും ഗൈസ്. അതേ കണക്ക് അഞ്ച് സ്പിൻ ചെയ്യാൻ പറ്റും, ജസ്റ്റ് ഇരുപത്തഞ്ച് ഡയമണ്ട് ഉള്ളൂ. അപ്പം അത് ലാഭമാണ് ഗൈസ്. അപ്പോൾ നമ്മൾ ഒരു ടോപ്പപ്പും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഓക്കെ, മാക്ടൻ്റെ സ്കിന്ന് ക്ലെയിം ചെയ്തിട്ടുണ്ട്. നമ്മൾ നേരെ പോയി. അതുപോലെ ഗൈസ്, നമ്മൾ ആ വൗച്ചർ എടുത്തിട്ടുണ്ടായിരുന്നു, അത് വീഡിയോ ക്ലെയിം റെക്കോർഡ് ചെയ്യാൻ പറ്റിയില്ല. ഓക്കെ, അതുപോലെ വൗച്ചർ എടുത്ത് കഴിഞ്ഞിട്ട് സ്പിൻ ചെയ്തപ്പം തൊണ്ണൂറ്റൊമ്പത് ഡയമണ്ട് ലക്ക് വന്നിട്ടുണ്ടായിരുന്നു ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മൾ വിചാരിച്ചു ആ ബണ്ടിലെടുക്കാൻ, നമ്മുടെ മഴവിൽ ബണ്ടിലെടുക്കാമെന്ന് വിചാരിച്ചു ഗൈസ്. അപ്പം നമുക്ക് റിഫ്രഷ് അടിച്ച് നോക്കാം. ഓക്കെ, കുറേ ഡയമണ്ട് ഉണ്ട്, നമുക്ക് കുറേ റിഫ്രഷ് അടിക്കാൻ പറ്റും ഗൈസ്. ഓക്കെ, രണ്ട് റിഫ്രഷ് അടിച്ചിട്ട് വന്നിട്ടില്ല. നെയിം ചേഞ്ചിങ് കാർഡ് വന്നു ഗൈസ്, പക്ഷെ നമുക്ക് ഇതിപ്പോൾ ആവശ്യമില്ല. ഇപ്പം നമ്മൾ റിഫ്രഷ് അടിക്കാം. ഓ ഇപ്പോഴും വന്നില്ല ഗൈസ്. ഓക്കെ, ഒന്നും കൂടെ അത് ഒന്നും വന്നില്ലേ ഗൈസ്. രണ്ട് റിഫ്രഷ് കൂടെ ചെയ്യാൻ പറ്റൂ. ഓക്കെ, ഓ നമ്മളെ തലയോട്ടി ബണ്ടിൽ വന്നിട്ടുണ്ട് ഗൈസ്. പക്ഷേ അത് നമ്മൾ എടുക്കുന്നില്ല. നമ്മൾ ഒറ്റ മൈൻഡായിട്ട് റെയിൻബോ ബണ്ടിലെടുക്കാമെന്ന് വിചാരിക്കുന്നു, മറ്റേ ഹോളിയുടെ ബണ്ടിലെടുക്കാമെന്ന് വിചാരിക്കുന്നു ഗൈസ്. ഓക്കെ, ഒന്നുകൂടെ. ഓഹോ ഗൈസ്, ഗരീന പിന്നെയും ത്രീ ജി ആക്കി ഗൈസ്. എന്ത് ഗൈസ്, എല്ലാ തൊണ്ണൂറ്റൊമ്പത് ഡയമണ്ട് തന്നിട്ട് പോലും ആ ബണ്ടിൽ വന്നില്ല. അവസ്ഥ ഗൈസ്. നമുക്കിനിയിപ്പം ഈ ബ്ലൂ ബണ്ടിലെടുത്ത് സമാധാനിക്കാം, ഏതെങ്കിലും എടുക്കാതെ പോകണ ശരിയല്ലല്ലോ. തൊണ്ണൂറ്റൊമ്പത് ഡയമണ്ടൊക്കെ വന്നില്ലേ, അപ്പം ബണ്ടിലെടുക്കണതാണ് ഗൈസ് ലാഭം. അപ്പോൾ നമുക്ക് ഈ ബ്ലൂ ബണ്ടിലെടുക്കാം ഗൈസ്, കുഴപ്പമില്ല. ഓക്കെ, ക്ലെയിം ചെയ്യാം. ഓക്കെ ഗൈസ്, നമ്മുടെ ബണ്ടിലൂടെ ക്ലെയിം ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഉഫ്, ഇനിയിപ്പം ഇതിനെ വിധിയുള്ളായിരിക്കും ഗൈസ്. ഓക്കെ, അപ്പം നമുക്ക് മഴവിൽ ബണ്ടിലെടുക്കാമെന്ന് വിചാരിച്ചാണ്, പക്ഷേ പറ്റുന്നില്ല, പറ്റിയില്ല ഗൈസ്. ഓക്കെ, നമുക്ക് ലാസ്റ്റ് ഒരു ഫ്രീ സ്പിൻ ഉണ്ടല്ലോ, ചെയ്ത് നോക്കാം. ഓക്കെ ഗൈസ്, അമ്പത് ശതമാനം നമ്മളിനി ഉറപ്പിച്ച് ഗൈസ്, ഇനി ചെയ്യുന്നില്ല. നേരത്തെ തൊണ്ണൂറ്റൊമ്പത് ഡയമണ്ട് അടിച്ചുകൊണ്ടാണ് ചെയ്തത്. ഓക്കെ, നമുക്ക് നേരെ പോയി എടുത്ത സാധനങ്ങളൊക്കെ ഒന്ന് ക്ലെയിം ചെയ്യാം ഗൈസ്. ഓക്കെ, ഫസ്റ്റ് നമുക്ക് ബണ്ടിൽ ക്ലെയിം ചെയ്യാം.
ഓക്കെ ഗൈസ്, കുഴപ്പമില്ല, കുഴപ്പമില്ലെന്ന് പറയാം ഗൈസ്. ഓക്കെ, അടുത്ത നമുക്ക് ഏതൊക്കെയാണുള്ള ഇമോട്ടല്ലേ? അടുത്ത ഇമോട്ടും ഗ്ലൂ വാളും കൂടെ ഉണ്ട് ഗൈസ്. ഇമോട്ട് ക്ലെയിം ചെയ്യാം. ഓക്കെ, ഏത് മാറ്റോട്ട്? നമ്മുടെ സി ആർ സെവൻ്റെ ഇമോട്ട് മാറ്റാം ഗൈസ്, യു മാറ്റാം. ഓക്കെ, എക്യൂപ്പ് ചെയ്തിട്ടുണ്ട്. എക്യൂപ്പ് ചെയ്ത് മാറിയ വോയിസ് ഒന്നുകൂടെ ആക്കാം. ഓക്കെ ഓക്കെ, ഇനി ഗ്ലൂ വാളല്ലേ? ഓക്കെ, നമ്മൾ ഗ്ലൂ വാൾ എടുത്ത് പോകാം ഗൈസ്. ഗ്ലൂ വാൾ എവിടെയായിരുന്നു? ഇവിടെയാണോ? പ്രൊഫൈലും ആ ഇവിടെയല്ലേ ഗൈസ്, നമ്മുടെ ആർമറിയിലായിരുന്നല്ലേ? ഇവിടെ ആർമറിയല്ലേ? ഓക്കെ ഓക്കെ, ഗ്രനേഡിൻ്റെ ആ ഓക്കെ ഗ്ലൂ വാൾ എക്യുപ്ഡ് ആണ് കേട്ടോ. ഞാൻ ഗ്ലൂ വാൾ അന്ന് എക്യുപ്പ് ചെയ്തായിരുന്നു. ഓക്കെ ഗൈസ്, നമുക്ക് ഓക്കെ ഇത്രേ ഉള്ളൂ ഗൈസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക ഗൈസ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം guys. Tata.
Can I get a chance to go back to the start? Yeah, yeah, press rewind. Get a chance to find the right answer.